Space vision planetarium show സംഘടിപ്പിച്ച് കല്ലൂർക്കാട് saint Augustine's higher secondary school.
ഈ ആദ്യകാല നിരീക്ഷണങ്ങളിൽ ക്രമേണ ചില മാതൃകകൾ വ്യക്തമായി. ഇവയിൽ നിന്നും ആദ്യ കലണ്ടറുകൾ, പഞ്ചാംഗങ്ങൾ ഉപയോഗത്തിൽ വന്നു. വാർഷിക പുനരാവൃത്തി മനസ്സിലായതിനാൽ സ്ഥിരനിവാസങ്ങളും കൃഷിയും വികസിച്ചു. ആദ്യ സംസ്കാര
Space vision planetarium ബാംഗ്ലൂരിന്റെ നേതൃത്വത്തിൽ KERALA ത്തിൽ മുഴുവൻ സ്കൂളുകളിലും നടത്തിവരുന്നതിന്റെ ഭാഗമായി കല്ലൂർക്കാട് സെന്റ് അഗസ്റ്റിൻ സ്കൂളിലും സംഘടിപ്പിച്ചത്. കുട്ടികളെ ബഹിരാകാശത്ത് യാത്ര ചെയ്തും ഓരോ ഗ്രഹങ്ങളെക്കുറിച്ചും നക്ഷത്രങ്ങളെക്കുറിച്ചും ചന്ദ്രയാൻ ഉൾപ്പെടെയുള്ളവയും ഗവൺമെന്റിന്റെ ബൃഹത്തായ പദ്ധതികളെക്കുറിച്ച് ആഴമായി കുട്ടികൾക്ക് പഠിക്കാൻ സുവർണ അവസരമാണെന്നാണ് KERALA ത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ജെയിംസ് പറയുന്നു.
Space vision planetarium ബാംഗ്ലൂരിന്റെ നേതൃത്വത്തിൽ KERALA ത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള സ്കൂളുകൾ കേന്ദ്രീകരിച്ച് നടത്തി വരുന്ന Space vision planetarium ഷോയാണ് ഇന്നിവിടെ കല്ലൂർക്കാട് സെന്റ് അഗസ്റ്റിൻ ഹൈസ്കൂളിൽ നടക്കുന്നത്. KERALA ത്തിൽ എല്ലാ സ്കൂളുകളിലും കവർ ചെയ്ത് കുട്ടികളെ പ്രത്യേകിച്ച് ബഹിരാകാശത്ത് യാത്ര ചെയ്ത് ബഹിരാകാശത്തെ ഓരോ ഗ്രഹങ്ങളെക്കുറിച്ചും നക്ഷത്രങ്ങളെക്കുറിച്ചും ചന്ദ്രയാൻ ഉൾപ്പെടെയുള്ള നമ്മുടെ ഗവൺമെന്റിന്റെ ബൃഹത്തായ പദ്ധതികളെക്കുറിച്ച് ആഴമായി പഠിക്കാൻ കിട്ടുന്ന ഒരു സുവർണ അവസരമാണ്. അതുകൊണ്ട് തന്നെ ബാംഗ്ലൂർ Space vision planetarium ഈ പ്രാവശ്യം ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റുകളിലും ഉണ്ട്, എല്ലാ പ്രാദേശിക ഭാഷകളിലും ഇംഗ്ലീഷിലും, പ്രത്യേകിച്ച് KERALA ത്തിൽ MALAYALATIL, പിന്നെ അതിർത്തി ഗ്രാമങ്ങളിൽ തമിഴില് ഒക്കെയുള്ള പ്രോഗ്രാമാണ് നമ്മൾ കാണിച്ചു വരുന്നത്. വളരെ രസകരമായ രീതിയിൽ കുട്ടികൾക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ ഏറ്റവും ലളിതമായിട്ടും ഏറ്റവും ആഴമായിട്ടും വിശദീകരിച്ചിരിക്കുന്ന മനോഹരമായ ഷോസാണ്. അത് KERALA ത്തിൽ ഇപ്പോൾ ERANAKULAM കേന്ദ്രീകരിച്ചാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. ഒട്ടുമിക്ക സ്കൂളുകളിലും ഞങ്ങൾ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. നല്ല രീതിയിൽ ഇതിന്റെ പ്രവർത്തനങ്ങൾ മുമ്പോട്ട് പോവുകയാണ്. കുട്ടികൾ വളരെ ഹാപ്പിയാണ്, പേരൻസ് ഹാപ്പിയാണ്. കാരണം അവർക്ക് പറഞ്ഞു കൊടുത്താൽ മനസ്സിലാകുന്നതിനപ്പുറത്ത് ഡയറക്റ്റ് കണ്ട് മനസ്സിലാക്കാൻ പറ്റുന്ന, പ്രത്യേകിച്ച് നാസയുടെ നാസ പോലുള്ള ഏജൻസികളുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വിഷ്വൽസ് ആണ് ഞങ്ങൾ കാണിക്കുന്നത്. ഇന്നിപ്പോൾ കല്ലൂർക്കാട് സെന്റ് അഗസ്റ്റിൻ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് നടക്കുന്നത്. അടുത്ത ദിവസങ്ങളിൽ തൊടുപുഴ സറൗണ്ടിങ് ഏരിയയിൽ, ERANAKULAM ജില്ലയിൽ ഒക്കെ ഈ പ്രവർത്തനങ്ങൾ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്.
ഭൂമിയോടടുക്കുമ്പോൾ ഏഴ് കോടി കിലോമീറ്റർ അകലെയായ ചൊവ്വയാണ് നമ്മുടെ ഏറ്റവും സമീപത്തുള്ള ഗ്രഹം. കഴിഞ്ഞ നാൽപ്പത് വർഷങ്ങളായി ശാസ്ത്രജ്ഞർ ചൊവ്വാഗ്രഹത്തിന്മേൽ പര്യവേക്ഷണം നടത്തിവരുന്നു. ഇന്ന് നമുക്കതിന്റെ പല രഹസ്യങ്ങളും അറിയാം. ഗർത്തങ്ങളും അണഞ്ഞുപോയ അഗ്നിപർവ്വതങ്ങളും മലയിടുക്കുകളും നിറഞ്ഞ അതിന്റെ ഉപരിതലത്തിന്റെ
ഇത് അറ്റ് എ ടൈം ചെറിയ കുട്ടികളാണെങ്കിൽ അൻപത് കുട്ടികൾക്കും വലിയ കുട്ടികളാണെങ്കിൽ മുപ്പത്തഞ്ച് കുട്ടികൾക്കും വീതമാണ് ഈ പ്ലാനറ്റേറിയം ഡോമിൽ, പോർട്ടബിൾ പ്ലാനറ്റേറിയം ഡോമാണ് ആ ഡോമിന്റെ അകത്ത് ഇരിക്കാനുള്ള സജ്ജീകരണം ചെയ്തിരിക്കുന്നത്. ഇത് എയർ കണ്ടീഷൻ ചെയ്തിരിക്കുന്നതാണ്.
ഒരു സമയത്ത് വലിയ കുട്ടികളാണെങ്കിൽ മുപ്പത്തഞ്ച് കുട്ടികൾക്കും ചെറിയ കുട്ടികളാണെങ്കിൽ അൻപത് കുട്ടികൾക്ക് വരെയും ഇരുന്ന് കാണാവുന്നതാണ്. ഇപ്പോൾ ഏതാണ്ട് തേർട്ടി ത്രീ മിനിറ്റ്സ്, മുപ്പത്തി മൂന്ന് മിനിറ്റ്സ് നീളുന്നതാണ് ഇതിന്റെ ഒരു ഷോയെ. പല ഷോസ് ഉണ്ട്. ആകാശത്തെക്കുറിച്ച്, സ്പേസിനെ കുറിച്ച് മാത്രമല്ല, സമുദ്രത്തിന്റെ ആഴങ്ങളെ കുറിച്ച് പഠിക്കാനുള്ള ഷോസും ഉണ്ട്. അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള ഷോസാണ് നടന്നു വരുന്നത്.